ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മളിൽ പല ആൾക്കാർക്കും വണ്ടി മേടിച്ചിട്ട് നല്ല രീതിയിലുള്ള പണി കിട്ടിയവരുണ്ട്. പ്രത്യേകിച്ചും ഒരു വാഹനം മേടിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹവും സ്വപ്നവുമാണ്. എന്നാൽ മേടിച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള പണി കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു ഒരു സന്ദർഭം ഒന്ന് ഓർത്ത് നോക്കിയേ. അത്തരത്തിൽ നമുക്ക് ഒരു വാഹനം പുതിയ വണ്ടിയായിക്കോട്ടെ പഴയൊരു വണ്ടി ആയിക്കോട്ടെ, നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ആവശ്യം മനസ്സിലാക്കി അല്ലെങ്കിൽ യൂസ് മനസ്സിലാക്കി ഒരു വണ്ടി മേടിക്കുക. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. ഒരു വണ്ടി മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുക, ശേഷം നിങ്ങളൊരു വാഹനം മേടിക്കാനായിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.
ഒരു വാഹനം മേടിക്കുമ്പോൾ, പുതിയ വാഹനമായിക്കോട്ടെ പഴയ വണ്ടി ആയിക്കോട്ടെ, വണ്ടി മേടിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് പെട്രോൾ വണ്ടി മേടിക്കണോ അതോ ഡീസൽ വണ്ടി മേടിക്കണോ, ഏതാണ് നല്ലത്? അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പെട്രോൾ വാഹനവും ഡീസൽ വാഹനവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു വാഹനം മേടിക്കാവൂ. എന്നാൽ പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി മേടിക്കാനായിട്ട് തീരുമാനമെടുത്താൽ കൂടുതൽ കാര്യങ്ങളൊന്നും ആലോചിക്കാറില്ല, ഒരു വാഹനം പോയി എടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ടും നമ്മുടെ ആവശ്യം മനസ്സിലാക്കി ഒരു വണ്ടി മേടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട് കുറച്ച് പോയിൻറ്റ്സ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ പോയിൻറ്റ്സ് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം ഏത് വണ്ടി എടുക്കണം, പെട്രോൾ എടുക്കണോ ഡീസൽ എടുക്കണോ. ആദ്യത്തെ ഒരു പോയിൻ്റ്, പെട്രോൾ വാഹനവും ഡീസൽ വാഹനവും തമ്മിലുള്ള വ്യത്യാസം എൻജിൻ തന്നെയാണ്. ശരിക്കും പറയുവാണെങ്കിൽ പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഡീസൽ വാഹനത്തിൻ്റെ എഞ്ചിൻ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഹാർഡായിട്ടാണ്. ഡീസൽ വാഹനത്തിൻ്റെ എഞ്ചിന് കംപ്രഷൻ കൂടുതലാണ്, പെട്രോൾ വാഹനത്തിന് കംപ്രഷൻ കുറവുമാണ്. കംപ്രഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്രോൾ വാഹനങ്ങളിൽ എഞ്ചിൻ പ്രവർത്തിക്കാൻ പെട്രോളിനെ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സ്പാർക്ക് പ്ലഗാണ്. സ്പാർക്ക് പ്ലഗ് കൊണ്ട് സ്പാർക്ക് ചെയ്ത് പെട്രോൾ കത്തിക്കുന്നു. എന്നാൽ ഡീസൽ വാഹനങ്ങളിൽ ഹീറ്റ് കൊണ്ടാണ് ഫ്യൂവൽ കത്തിക്കുന്നത്. അതായത് ഫ്യൂവൽ സ്പ്രേ ചെയ്യുന്നതിലൂടെ ഈ എയറിനെ നല്ല രീതിയിൽ കംപ്രസ് ചെയ്യും. അപ്പോൾ എയർ ഹീറ്റായി ഫ്യൂവൽ സ്പ്രേ ചെയ്യുന്നതിലൂടെ എഞ്ചിനിൽ ബേണിംഗ് ഉണ്ടാകുന്നു. അതായത് സിമ്പിളായി പറഞ്ഞാൽ ഡീസൽ വാഹനത്തിൻ്റെ എഞ്ചിൻ കട്ടിയുള്ളതാണ് പെട്രോൾ വാഹനത്തിൻ്റെ എഞ്ചിനെ അപേക്ഷിച്ച്. അതുകൊണ്ടാണ് പെട്രോൾ വാഹനത്തിൻ്റെയും ഡീസൽ വാഹനത്തിൻ്റെയും പ്രൈസിന് വ്യത്യാസം വരുന്നത്. പ്രൈസ് നോക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടിക്ക് ഡീസൽ വണ്ടിയേക്കാൾ വിലക്കുറവാണ്. മൈലേജ് നോക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടിയേക്കാൾ ഡീസൽ വണ്ടിക്ക് മൈലേജ് കൂടുതലാണ്. അപ്പോൾ ഏത് വണ്ടി എടുക്കും? വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാകും. ചിലർ മൈലേജ് നോക്കി ഡീസൽ വണ്ടി മേടിക്കും, മറ്റു ചിലർ വിലക്കുറവ് നോക്കി വണ്ടി മേടിക്കും. ഇനി മെയിൻ പോയിന്റ്സിലേക്ക് വരാം. നമ്മുടെ ഉപയോഗം മനസ്സിലാക്കി ഒരു വണ്ടി മേടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായിട്ട് ഡീസൽ വണ്ടിയും പെട്രോൾ വണ്ടിയും തമ്മിലുള്ള ഒരു താരതമ്യം നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ഏതാണ് നല്ലതെന്ന് നോക്കാം. പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഡീസൽ വണ്ടിക്ക് വില കൂടുതലാണ് പെട്രോൾ വണ്ടിയെ അപേക്ഷിച്ച്.
പെട്രോൾ വണ്ടിക്ക് താരതമ്യേന ഡീസൽ വണ്ടികളെ അപേക്ഷിച്ച് വില കുറവാണ്. അപ്പം വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെട്രോൾ വണ്ടി എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടിക്ക് പെട്രോൾ വണ്ടിയേക്കാൾ മൈലേജ് കൂടുതലാണ്. എന്ന് വെച്ച് ഒരുപാട് മൈലേജ് ഒന്നും നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. നേരത്തെയൊക്കെ ഏറ്റവും കൂടുതൽ മൈലേജ് ലഭിച്ചുകൊണ്ടിരുന്നത് ഡീസൽ വണ്ടികൾക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്രയധികം മൈലേജുകൾ കൂടുതൽ ഡീസൽ വണ്ടിക്ക് ലഭിക്കുന്നു അങ്ങനെ നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പെട്രോൾ വണ്ടിക്കും ആവറേജ് നല്ല രീതിയിലുള്ള മൈലേജ് ഇപ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഉണ്ട്. ഒരു മൂന്നോ നാലോ കിലോമീറ്ററിൻ്റെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ മൈലേജ് വെച്ച് നോക്കുമ്പോൾ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരു വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഡെയിലി ഒരു അറുപത് കിലോമീറ്റർ മുകളിൽ ഓട്ടം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഡീസൽ വണ്ടി എടുക്കുന്നതാണ്. കാരണം നമുക്ക് ദീർഘദൂരം ഓടേണ്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ ഡീസൽ വണ്ടി എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി ഫ്യൂവൽ പ്രൈസ് നോക്കുമ്പോൾ പെട്രോൾ വണ്ടിക്ക് ഇപ്പോഴത്തെ വില, ഫ്യൂവലിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റിയാറാണ് പെർ ലിറ്റർ. ഡീസൽ വണ്ടിക്ക് തൊണ്ണൂറ്റിയഞ്ചും. പത്ത് രൂപയുടെ ഒരു വ്യത്യാസം മാത്രമാണ് നിലവിൽ ഉള്ളത്. നേരത്തെയൊക്കെ ഡീസൽ വണ്ടിക്കും പെട്രോൾ വണ്ടിക്കും വരുന്ന പ്രൈസിൻ്റെ ഫ്യൂവലിൻ്റെ ഒരു വ്യത്യാസം നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് രൂപയുടെ വ്യത്യാസം നിലവിൽ വന്നിരിക്കുന്നത്. ഇനി മെയിൻ്റനൻസ് കോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വണ്ടിക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്. മെയിൻ്റനൻസ് കോസ്റ്റ് നല്ല രീതിയിലുള്ളത് ഡീസൽ വണ്ടികൾക്കാണ്. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ പൊല്യൂഷൻ. ഇനി പൊല്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ വാഹനത്തിന് പൊല്യൂഷൻ കൂടുതലാണ്. നമ്മളൊരു പുതിയ വാഹനം എടുക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു നാലഞ്ച് കൊല്ലമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ ഈ പൊല്യൂഷൻ നല്ല രീതിയിൽ ബാധിക്കുന്നത് ഡീസൽ വണ്ടികൾക്കാണ്. നമ്മൾ സാധാരണ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു പത്ത് കൊല്ലമൊക്കെ നമ്മൾ വാഹനം ഏറ്റവും കുറഞ്ഞത് യൂസ് ചെയ്യും. അപ്പോൾ പൊല്യൂഷൻ നല്ല രീതിയിൽ ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യത ഡീസൽ വണ്ടികൾക്ക് ഉണ്ട്. എന്നാൽ താരതമ്യേന പെട്രോൾ വാഹനത്തിന് പൊല്യൂഷൻ കുറവാണ്. ഇനി അതുപോലെ ഒരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് വാഹനത്തിൻ്റെ പവറിൻ്റെ വേരിയേഷൻ. ഏതാണ് നല്ല രീതിയിലുള്ള പവർ നമുക്ക് നൽകുന്നത്? ഡീസൽ വണ്ടി തന്നെയാണ്. എന്ന് വെച്ച് നമുക്ക് പെട്രോൾ വാഹനങ്ങൾ പവർ കുറവാണെന്ന് ഒരു കാരണവശാലും പറയാനും കഴിയില്ല. കാരണം ഇപ്പോഴിറങ്ങുന്ന വാഹനങ്ങളിൽ ഒരു സിലിണ്ടറിൽ രണ്ട് ഇഞ്ചക്ടേഴ്സൊക്കെ വാഹനത്തിന് വന്നു തുടങ്ങി. അപ്പം നല്ല രീതിയിലുള്ള പവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. പെട്രോൾ വാഹനം ഹൈബ്രിഡും അതുപോലെ തന്നെ ടർബോ എഞ്ചിനൊക്കെ വാഹനത്തിന് വരാനായിട്ട് തുടങ്ങിയപ്പോൾ പവറിൽ നമുക്ക് പെട്രോൾ വണ്ടികൾ പുറകോട്ടാണെന്ന് ഇപ്പോൾ പറയാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ പവറിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും രണ്ടും ബെറ്റർ ആണെന്ന് മാത്രമേ പറയാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി വണ്ടിയുടെ നോയ്സ് മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ദീർഘകാലമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ വണ്ടിക്ക് നോയ്സ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നോയ്സ് ഉണ്ടാകുന്നത് ഡീസൽ വണ്ടികളാണ്. പെട്രോൾ വണ്ടികൾക്ക് അത്രയധികം ഒരു നോയ്സ് നമുക്ക് തോന്നാറില്ല. പക്ഷേങ്കിൽ ഡീസൽ വണ്ടിക്ക് നോയ്സ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് മേടിക്കാൻ പറ്റിയ വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ദിവസം ദീർഘദൂരം ഒരു ഡ്രൈവുണ്ട്. എല്ലാ ദിവസവും ഒരു അറുപത് കിലോമീറ്ററിനും എൺപത് കിലോമീറ്ററിനോ അല്ലെങ്കിൽ നൂറ് കിലോമീറ്ററിനോ ഇടയിലുള്ള ഒരു ഓട്ടം നിങ്ങൾക്ക് വാഹനത്തിന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡീസൽ വണ്ടി മേടിച്ചോളൂ, പ്രോബ്ലം ഇല്ല. എന്നാൽ നിങ്ങൾക്ക് ഓട്ടം കുറവാണെന്നുണ്ടെങ്കിൽ, ആവറേജ് ഒരു ഓട്ടം ഉള്ളെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ വണ്ടി മേടിക്കാം. അപ്പം ഈ മൈലേജിൻ്റെ ഒരു നേരിയ ഒരു വ്യത്യാസം വെച്ച് മാത്രമാണ് ഞാൻ ഈ ഈ ഒരു കാര്യം പറയുന്നത്. എന്നാൽ അതൊരു വലിയ വ്യത്യാസമാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാരണം പെട്രോൾ വണ്ടിക്ക് ഇപ്പോൾ ആവറേജ് ഒട്ടുമിക്ക വാഹനങ്ങൾക്കും നല്ല രീതിയിലുള്ള ഒരു മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്രോൾ വണ്ടി എടുത്താലും ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. അപ്പം നിങ്ങൾക്ക് തോന്നും ഈ രണ്ട് കാര്യങ്ങൾ എന്താണ് പറയുന്നത്. ഇനി ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം, പെട്രോൾ വണ്ടി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആവറേജ് നല്ല രീതിയിലുള്ള മൈലേജ് ഇപ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി പെട്രോൾ എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഈ മൂന്നോ നാലോ കിലോമീറ്ററിൻ്റെ വ്യത്യാസം മൈലേജ് ലഭിക്കുന്ന വാഹനമാണ് ഡീസൽ വണ്ടികൾ. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി നോക്കാം. ഇനി ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഡീസൽ വണ്ടികൾക്ക് തന്നെയാണ്. കാരണം വണ്ടിക്ക് നോയ്സിൻ്റെ പ്രശ്നങ്ങൾ, പൊല്യൂഷൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കുറേ കാലമൊക്കെ വാഹനം യൂസ് ചെയ്ത് കഴിയുമ്പോൾ സാധാരണ ഡീസൽ വണ്ടികളൊക്കെ പെട്ടെന്ന് വളരെ മോശമായി തുടങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി സജസ്റ്റ് ചെയ്യുന്നത് പെട്രോൾ വണ്ടി തന്നെയാണ്. ഇനി അതുപോലെ റീസെയിൽ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും ഒരു റീസെയിൽ വാല്യൂ ലഭിക്കുന്നതും കൂടുതൽ ആൾക്കാരെ എടുക്കാനായിട്ട് സാധ്യതയുള്ളത്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ എടുക്കാൻ സാധ്യതയുള്ളതും ഈ പറഞ്ഞതുപോലെ തന്നെ പെട്രോൾ വണ്ടികൾ ആയിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പെട്രോൾ വണ്ടിയും ഡീസൽ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് വണ്ടി എടുക്കണമെന്ന്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.